എടുക്ക്, എന്നെ കിട്ടണല്ലോ.
ഇങ്ങനെ കിട്ടാനല്ലേ. Hello, welcome back to my channel and big വലിയ പെരുന്നാൾ ആശംസകൾ. വലിയ പെരുന്നാൾ ആശംസകൾ.
വലിയ പെരുന്നാൾ ആശംസകൾ.
യെസ്, അപ്പം നമ്മൾ നിസ്കരിക്കാൻ പള്ളി പോവാണ് കേസ്. അപ്പം നമ്മൾ ഓൺ the way ആണ് പള്ളിയിലോട്ട്. നേരെ വൈകിരിക്കുന്നു. കാക്ക പോണേ.
അതിപ്പോ എന്നുള്ള പരിപാടിയല്ലേ?
ആ
എല്ലാ പെരുന്നാളിനും ഉള്ളതല്ലേ?
ആ, എല്ലാ പെരുന്നാളും ലാസ്റ്റ് എത്തുന്നത് ഞങ്ങളാണ്. ഇത് നടന്നുക്കണു. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങനെ എടുത്തോളെ. ദുബായ് മീമ ഏതാ നടന്നു പോണേ. കുട്ടിനെ ഞങ്ങൾ വൈക്കുന്ന കയറ്റി. ചുന്ദരി മോള്, ഇത് മുബാറക്, ഇത് മുബാറക്. പള്ളി എത്തി ഗൈസ്. പള്ളി തുടങ്ങി ഗൈസ്. എന്ന് ലേറ്റ് ആയി എത്തണം ഞങ്ങളാ.
على إبراهيم وعلى آل إبراهيم وبارك.
ചിന്നത്താന്റെ ആരതല്ലേ സാബിന്റെ ചിന്നത്താന്റെ ഒരാൾക്കില്ലേ പ്രസവത്തിന്
صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين.
ആ, എന്നിട്ട് ഓളത്
ഏറെ സ്നേഹാദര അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു.
ചേച്ചി
അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ.
മിഠായി കൊടുക്കണ്ടേ?
അടിയുറച്ച വിശ്വാസമുള്ളവരായിരിക്കണമെന്നതാണ്.
ആരാ മിഠായി നോക്കാന്?
നിങ്ങൾക്ക് അള്ളാഹുവിൽ ഉറച്ച ബോധ്യവും വിശ്വാസവും അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്.
മിഠായി നോക്കിക്കാ. മിഠായി എവിടെ?
വഇദ് ഖാല ഇബ്രാഹീമ റബ്ബി അരിനി കൈത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, എന്റെ മനസ്സിൽ തുമഅ്നീനത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
മിഠായി കൊടുക്കുന്നുണ്ട് ഗൈസ്.
മുഫസ്സിരീങ്ങൾ വലാകിൻ ലിയത്മഇന്ന ഖൽബി എന്ന പദപ്രയോഗത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ലിയൂഖിന വഅസീദ ലിൽ വേണ്ടിയിട്ടാണ്. നാഥാ, നീ മാത്രമാണ് ശരി, നീ മാത്രമാണ് ഏകനായ സൃഷ്ടാവ്, നിന്റെ തൗഹീദ് നബിയെ അദ്ദേഹത്തിന്റെ നാഥൻ ചില വചനങ്ങളാൽ പരീക്ഷിച്ചിരിക്കുന്നു. ആ പരീക്ഷണങ്ങളിലൊക്കെയും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആയി മാറുകയില്ല. പക്ഷേ തവക്കലുള്ള പക്ഷം നിങ്ങൾക്ക് അള്ളാഹു ചില വാഗ്ദാനങ്ങൾ ചെയ്തിരിക്കുന്നു.
ആലൊക്കെ ഇപ്പൊ എത്ര മിഠായി കിട്ടി? ഏ, ഒന്നുമില്ല.
ആ വാഗ്ദാനം അള്ളാഹുവിൽ നിന്നുള്ള സഹായമാണ്. ആ സഹായമോ അത് പ്രവാചകന്മാർക്ക് മാത്രമുള്ളതാണ്.
മൂന്നാമത്തെ മിഠായി കേട്ടോ ഗൈസ്. വലിയ മനസ്സിലാവണ കുഞ്ഞാ,
റബ്ബേ, ഞങ്ങളുടെ മുറാദുകൾ, നിയ്യത്തുകൾ നീ സ്വാലിഹായ അമലാക്കി സ്വീകരിച്ച് നാളെ സ്വർഗത്തിലേക്കുള്ള പാഥേയമാക്കി അംഗീകരിച്ച് നിന്റെ സ്വർഗം കരസ്ഥമാക്കുന്ന സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും നീ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ.
ഒന്നും മനസ്സിലാവണില്ല ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.
അങ്ങനെ നമ്മളെ പള്ളി പിരിഞ്ഞ് വന്ന ഗൈസ്. ഇക്ക, നിങ്ങളങ്ങനെ ഒറ്റക്ക് പോയില്ലേ?
ഞാൻ കൊച്ചിനെ കൊണ്ട് പോട്ടെ.
ഓക്കെ. ഈ ആളിനെ വേണമെങ്കിൽ മുന്നിലെടുത്ത് കളയും.
അപ്പൊ ജാമക്കോ
ചമക്കൂടെ
ചെമ്പരത്തിയെ അപ്പൊ അയ്യ, അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ. ഉമ്മാന്റെ കൈ കൊടു.
മുട്ടായിണ്ടല്ലേ? ഞങ്ങൾക്ക് മുട്ടായിട്ടില്ല, ഞങ്ങൾക്ക് അഞ്ച് മുട്ടായിട്ടി.
എന്നാ കേറിക്കൂടി.
ഇപ്പച്ചനാക്കിട്ട് നിന്നോളെ.
ആ അപ്പച്ചി അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഇതിന്
നിസ്കരിച്ചാ?
കിട്ടിയോ?
ഒട്ടും നിസ്കരിച്ചാ?
നിക്ക് സൈക്കിള്
വികൃതി കാട്ടിട്ടില്ലല്ലോ. ഇപ്പച്ചി പോണോ? സന
അയിമ കയ്യൂല.
സനം കേറി. ട്രിപ്പിൾ അടിച്ച ഒരു ചെക്കന്മാര് ട്രിപ്പിൾ അടിച്ച് പോയിരിക്കുന്നു. ആലക്കരയുന്നു. ഇപ്പച്ചിയാ ഇപ്പച്ചിയാ ഇപ്പച്ചി പോയി. എന്റെ ഫോണൊക്കെ എടുത്ത് തരും തോന്നണേ. മധുരം ഉണ്ട് പറഞ്ഞിട്ട് ഓടേന്ന്. ഫൈനലി ഞാനും മിന്നും ഒറ്റയ്ക്ക് നടന്നോണ്ട് പോവുകയാണ്. എല്ലാരും വണ്ടി കയറി, ഞങ്ങൾ യുവാക്കൾ നടന്നു പോവാണ്.
യുവതി.
യുവതി, യെസ്, അതാണ് ഉദ്ദേശിച്ചത്. മിന്നിക്ക എന്റെ കസിനാട്ടോ. ഒരു ഹായ് പറഞ്ഞേക്ക് മിന്നു. ഇക്ക ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് വണ്ടി എടുത്ത് വന്നു. ഇക്കന്റെ പെണ്ണുങ്ങള് നടന്ന് കൊയങ്ങും വിചാരിച്ചാണ്ടില്ലിക്ക.
പിന്നെ
ഞാനും ഞങ്ങളും മിന്നും പിടിച്ച് ഇക്ക നിർത്തിയേ, വീടിക്ക് ഇടിച്ച് കയറ്റു. അവിടെ ഫോട്ടോ സെക്ഷൻ ഒക്കെ തുടങ്ങിയിരിക്കുന്നു.
കൊണ്ടുപോയി പോയാണ്ടേ ഇപ്പച്ചിന്നെ സൂചി വെച്ചാണ്ട് കൊണ്ടുവരട്ടെ കേട്ടോ.
ഏതാണ്? അല്ല, ഇങ്ങോട്ടേക്കാ. പള്ളി വിരിഞ്ഞ എന്നാ നമ്മൾ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫാമിലിയോടൊപ്പം എല്ലാവരും കൂടെ പള്ളി വിരിഞ്ഞ് കഴിഞ്ഞ് ഫോട്ടോ എടുക്കും.
ആരപ്പ ചോദിച്ചു?
ഈ സാധനം ഞാൻ പറയുന്നതിനൊക്കെ കമന്റ് അടിക്കാട്ടോ. ഓന് പുതിയ ഐഫോൺ വാങ്ങിയത് ത്രില്ലില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്റെ ഫോൺ ഫ്രീ ആയി കിട്ടി.
എന്താണ്?
ഇവിടുന്ന് അല്ല, അപ്പുറത്തുനിന്നാ. ആ ഡോഗിനെ കുത്തി വന്നിണ് ആരോ.
കുത്തിയൊന്നല്ല, അത് മമ്മ കയ്യിലെടുത്തു.
ഞാൻ എണീറ്റപ്പം ഇന്ന് നാല് മണി കഴിഞ്ഞു, നാലേകാലായിക്കണ്. ഉമ്മച്ചി വിളിച്ച് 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 ഇതായിക്കണ് പറഞ്ഞ്. എന്താ പറയാ സാനിയ, എന്താ പറയാ, നാലേകാലായിക്കണ്. കിടന്നിറങ്ങുമ്പോ വൈകിട്ടോ. മൈലാഞ്ചിയൊക്കെ ഇടലൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ വൈകി. ഞാൻ ഇതന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് നാച്ചുറൽ മൈലാഞ്ചിയാ, റെമഡിയാ ആണ്. അന്റെ മൈലാഞ്ചി അല്ല. ഓനൊരു ട്യൂബ് കൊടുന്നിരുന്നു അഞ്ച് വയസ്സൊക്കെ. ഞാൻ ഞാനാ
അമ്പത് റുപ്യ സാധനം അഞ്ച് വയസ്സ് പറ്റൂല. അത്
ആ എടാ രസ അതേ ചോക്കണുമില്ല, ഭയങ്കര കട്ട.
ഞാൻ അങ്ങോട്ട് ഇടാൻ പറഞ്ഞു ഇല്ലല്ലോ, ഇടരുത്.
ആ അത് രസമില്ല കേട്ടോ. അത് എന്താ പറയാ, നാച്ചുറൽ മൈലാഞ്ചി പറഞ്ഞാണ്ട് ഒരു ട്യൂബും കൊടുന്നന്നെ, ഹോം മെയ്ഡ് സാധനം. പക്ഷേ എന്താ പറയാ, അത് ഭയങ്കര കട്ട പിടിച്ചാണ്ട് ഡ്രൈ ആയി കണ്ടിടാൻ കഴിയണില്ല അത്. ഇത് ഇവിടെ അരച്ചമ്മച്ചി ഉമ്മമ്മ ഇല നുള്ളി ഞാൻ അരച്ചു. അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിക്കണം കേട്ടോ. നല്ല ഡാർക്ക് ആയിക്കണേ ചോപ്പ്.
അപ്പോൾ കിടന്ന് നാലേകാലൊക്കെ ആയപ്പോൾ എണീറ്റു. ഉം, പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. നേരെ വൈകി പള്ളിയിൽ പോയപ്പോൾ. ഏട്ടാ, ഇനി ഇവർക്ക് കഞ്ഞിയൊക്കെ കൊടുക്കണം. അത് ആലോചിച്ചാണ്ട് കുത്തിയിരിക്കുകയാണ് ഞാൻ. കഞ്ഞിയാ ഒട്ടാ ജാ. ഇതിവിടെ സ്ഥിരം പരിപാടിയാ.
ഇന്ത്യക്ക് നിന്ന
ബിരിയാണി സെറ്റ് ആക്കാട്ടോ മിച്ചി. ഇവിടെ എന്താ ഉള്ളതെന്നോ? പായസം. ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാന്ന് ചോദിച്ചാ, ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാ സോനുഞ്ഞി?
എനിക്ക് കടന്നുറങ്ങണം.
ഓനക്ക് കടന്നുറങ്ങണം. എനിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണം. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. അത് എപ്പോ പോവും?
നിങ്ങളെ വീട്ടിക്കാ
എന്താടാ
നടക്കൂല. ആരെ
നടക്കൂല. നിക്ക കടന്നുറങ്ങും. നിക്ക രാവിലെ എത്തിയത് എട്ട് മണി കഴിഞ്ഞാണ്ട്. ഞാൻ പോവും,
ബസ് ഇറങ്ങി
ഞാൻ ബസ് പോവും.
സ്കൂളിൽ പോകണ്ടല്ലോ.
ആ കോട്ടടാ. അപ്പം വീട്ടിൽ പോകണം. വേറെ പരിപാടികളൊന്നുമില്ല. എന്നിട്ട് ആൾക്കാർ ക്രിസ്റ്റികളുണ്ടാവും. തയ്യാ. അപ്പൊ എപ്പോ പോയി എങ്ങനെ പോകും എന്നറിയില്ല. ഇക്കഞ്ഞി ഫുള്ള് ഉറക്കേകാരം. രാവിലെയാണ് വന്നത്. ഇക്ക എത്തിയപ്പോൾ തന്നെ ആറ് ഏഴ് മണിയായി. അതാ പള്ളി പോകാനൊക്കെ വൈകിയത്. പിന്നെ ഇവരതൊക്കെ സെറ്റാണ്ട്. ഇവരെ പല്ലിയപ്പും കുളിയും ഫുഡ് എടുക്കലും ഒക്കെ കഴിയുമ്പോഴേക്ക് എന്നും പള്ളി എത്തുമ്പോൾ ലേറ്റ് ആവും. അല്ല, ഡൗട്ട് നിസ്കരിച്ചില്ല പോനെ? ഈദ് മുബാറക്ക് പറഞ്ഞ
ഇത് ഇതും.
ഈദ് മുബാറക്ക്. അപ്പം എല്ലാവർക്കും once again a big Eid Mubarak. Tata.
Tata.